मेरा पानी उतरता देख मेरे किनारे पर घर मत बसा लेना. मेरा पानी उतरता देख मेरे किनारे पर घर मत बसा लेना, मैं समंदर हूं, लौट कर वापस आऊंगा.
തിര പിൻവലിയുന്നത് കണ്ട് എൻ്റെ തീരത്ത് കുടിൽ കെട്ടരുത്, ഞാൻ കടലാണ്, തിരിച്ചു വരും. ഇതാണ് അദ്ദേഹം പറഞ്ഞ ആ ഹിന്ദിയുടെ ഏകദേശ അർത്ഥം. ഇത് പറയാനുണ്ടായ സാഹചര്യം, ദേവേന്ദ്ര ഫഡ്നാവിസ് എന്ന മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി പറയാനുള്ള ആ സാഹചര്യം എന്താണെന്ന് ചോദിച്ചാൽ, രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം നയിച്ച എൻ ഡി എ മുന്നണി അവിടെ ഭൂരിപക്ഷം കിട്ടുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന അന്നത്തെ ശിവസേനയുടെ തലവൻ ഉദ്ധവ് താക്കറേക്ക് മുഖ്യമന്ത്രിയാകാൻ ആകാൻ മോഹം. സ്വാഭാവികമായിട്ടും ഒരു മുന്നണിയായിട്ട് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ട് കഴിയുമ്പോൾ ആ മുന്നണിയിൽ ഏറ്റവും കൂടുതൽ എം എൽ എമാർ കിട്ടിയ ആ പാർട്ടിക്കാണല്ലോ സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിയാവേണ്ടത്. ഇവിടെ നമ്മുടെ കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ സി പി എം ഉണ്ട്, സി പി ഐ ഉണ്ട്. സി പി എമ്മിനാണ് കൂടുതൽ എം എൽ എമാർ, അറുപതിന് മുകളിൽ എം എൽ എമാരുണ്ട്. സി പി ഐക്ക് അത്രയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും സി പി എമ്മിൻ്റെ ആളായിരിക്കും. അങ്ങനെയാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയാവുന്നത്. ഇതാണ് എല്ലായിടത്തുമുള്ള ഒരു രീതി. എന്നാൽ മഹാരാഷ്ട്രയിൽ രണ്ടാം സ്ഥാനത്തുള്ള ഉദ്ധവ് താക്കറേക്ക് മുഖ്യമന്ത്രിയാവണം എന്ന് മോഹം. അങ്ങനെ മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി കലഹിച്ചു. തങ്ങൾക്കെതിരെ മത്സരിച്ച തങ്ങൾക്കെതിരെ മത്സരിച്ച ഇന്ത്യ മുന്നണിയുടെ കൂടെ ഈ ഉദ്ധവ് താക്കറെ ബി ജെ പിയെ ചതിച്ചുകൊണ്ട് പോകുന്നു. അങ്ങനെ കുറേ കാലം അയാൾക്ക് മുഖ്യമന്ത്രിയായിട്ട്, മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയായിട്ട് ഇരിക്കേണ്ടി വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും തങ്ങളെ ചതിച്ചിട്ടാണ് പോയത്. പറ്റിയ ഒരു അവസരം വരുമ്പോൾ തങ്ങൾ പണി കൊടുക്കുക അല്ലെങ്കിൽ പണി തരുമെന്ന കാര്യം ബി ജെ പിയെ അറിയാവുന്ന, ബി ജെ പിയുടെ രാഷ്ട്രീയം അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് തന്നെ സംഭവിച്ചു. ഉദ്ധവ് താക്കറയുടെ ക്യാമ്പിൽ നിന്നും ഏകനാഥ് ഷിൻഡെ വലിച്ചുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ കൂടെ എം എൽ എമാരെ കൂടി വലിച്ചുകൊണ്ട് ആ പാർട്ടി ശിവസേന തന്നെ പിളർത്തിക്കൊണ്ട് ഇവർ സർക്കാർ രൂപീകരിക്കുന്നു. അപ്പോഴും അപ്പോഴും ദേവേന്ദ്ര ഫഡ്നാവിസ് ഒരു പടി ഇറങ്ങി നിന്നുകൊണ്ട് വെറും ഡെപ്യൂട്ടി സി എം, അതായത് ഉപമുഖ്യമന്ത്രിയായി നിന്നുകൊണ്ട് ഏകനാഥ് ഷിൻഡേനെ മുഖ്യമന്ത്രിയാക്കി നിർ അദ്ദേഹം വളരെ അടങ്ങി നിൽക്കുന്നു. അതായത് പാർട്ടി അച്ചടക്കം ലംഘിക്കാൻ നിൽക്കുന്നു. അപ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ തീർച്ചയായിട്ടും ആ വാശിയും ആ പകയുമൊക്കെ നുരയിടുന്നുണ്ടാവാം. അതിപ്പോൾ ദാ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തോടെ ഇവിടെ ഒരു പാർട്ടിക്കും ഇനിയും മുഖ്യമന്ത്രി തങ്ങളുടെ നേതാവിനെ ആക്കണമെന്ന് പറയാൻ പോലും ഒരവസരം കൊടുക്കാത്ത രീതിയിൽ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് എം എൽ എമാരുള്ളതിൽ അതിൽ നൂറ്റി മുപ്പതിന് മുകളിൽ ഒറ്റയ്ക്ക് തന്നെ പിടിച്ചുകൊണ്ട്, അതിൽ ഏക ഏതാനും എം എൽ എമാരെ കൂടി ചേർത്താൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമാവും. അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും മറ്റൊരാൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവകാശവാദം ഉന്നയിക്കില്ല, ബി ജെ പിക്ക് തന്നെ കിട്ടും. അത് സ്വാഭാവികമായിട്ടും ദേവേന്ദ്ര ഫഡ്നാവിസ് ആയിരിക്കും. അപ്പോൾ അദ്ദേഹം അന്ന് പറഞ്ഞ ആ വാക്കുകൾ ഇന്ന് രാഷ്ട്രീയ വൃത്തങ്ങളിൽ തന്നെ വലിയ തോതിലുള്ള ചർച്ചാ വിഷയമാണ്. കാര്യം അദ്ദേഹം പറഞ്ഞ ആ വാചകത്തിൻ്റെ ശൈലി എങ്ങനെയാണ്? ഓളം തിര പിൻവാങ്ങുന്നത് കണ്ടുകൊണ്ട് തീരത്ത്, എൻ്റെ തീരത്ത് കുടിൽ കെട്ടരുത്, ഞാൻ കടലാണ്, തിരിച്ചു വരും എന്ന് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ സത്യമായിരിക്കുകയാണ്. അവിടെ പ്രതിപക്ഷ നേതാവില്ല. മഹാരാഷ്ട്രയിൽ പ്രതിപക്ഷ നേതാവാൻ ഒരു പാർട്ടിക്കും ഇരുപത്തിയൊൻപത് എം എൽ എമാർ കിട്ടിയിട്ടില്ല. ഇരുപത് എം എൽ എമാരാണ് ഉദ്ധവ് താക്കറെയുടെ ശിവസേനയ്ക്ക് കിട്ടിയത്. കോൺഗ്രസിന് കിട്ടിയത് പതിനഞ്ചോ പതിനാറാണ്. അതുപോലെ തന്നെ ശരത് പവാറിൻ്റെ എൻ സി പി കിട്ടി എൻ സി പി കിട്ടിയത് വെറും പത്താണ്. അവരെല്ലാവരും കൂടി ചേർന്നാൽ പോലും അവിടുത്തെ മഹായുതി സഖ്യത്തിനെതിരെ ഒന്ന് ഒച്ച വെക്കാൻ പോലും പറ്റാത്ത രീതിയിലായിപ്പോയി. ശരിക്കും എണ്ണത്തിൻ്റെ കാര്യത്തിൽ, അതായത് ലോക്സഭാ എം പിമാരുടെ എണ്ണത്തിൻ്റെ കാര്യത്തിൽ ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വലിയ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. നാൽപ്പത്തിയെട്ട് എം ലോക്സഭാ എം പിമാരുണ്ട്. അതുപോലെ തന്നെ പതിനെട്ടോ പത്തൊമ്പതോ രാജ്യസഭാ എം പിമാരുണ്ട്. രാജ്യത്തിൻ്റെ സാമ്പത്തിക തലസ്ഥാനമാണ്. അങ്ങനെ എല്ലാം കൊണ്ടും നിർണായകമായിട്ടുള്ള ആ സംസ്ഥാനത്ത് ഭരണം വലിയ സുസ്ഥിരമായ രീതിയിൽ തന്നെ തിരിച്ചു പിടി പിടിച്ചിരിക്കുകയാണ്. തിരിച്ചു പിടിച്ചിരിക്കുക എന്ന് തന്നെ പറയണം. കാര്യം ഒരിക്കൽ അത് നഷ്ടപ്പെട്ടു, പിന്നീട് അവരുടെ കൂട്ടത്തിലുള്ള ആളെ തന്നെ പിളർത്തിയെടുത്തുകൊണ്ട് വന്ന് ആ ആൾക്ക് മുഖ്യമന്ത്രി പദം കൊടുത്തിട്ട് പിന്നിലേക്ക് മാറി അങ്ങനെ തൻ്റെ അവസരം വരാൻ വേണ്ടി കാത്തിരുന്നു. ഇതാ ഇപ്പോൾ അവസരം വന്നിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ മാത്രമല്ല, കേരള കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് ഒഴിച്ചാൽ ഇന്ത്യയിലുള്ള ഏതെങ്കിലും കോൺഗ്രസ്സുകാർക്ക് എന്തെങ്കിലും സന്തോഷിക്കാനുള്ള വകയുണ്ടോ എന്ന് നോക്ക്. കഴിഞ്ഞ ദിവസം വന്ന തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട്. ഇവിടെ sitting seat, Palakkad sitting seat കിട്ടിയതിലാണ് ഇത്രയും കിടന്നുകൊണ്ട് അംഗം. സ്വന്തം സഹോദരി വയനാട്ടിൽ ജയിച്ചിട്ട് പോലും അത് നേരെ ചൊവ്വേ ഒന്ന് സന്തോഷിക്കാൻ പോലും പറ്റാത്ത ആളാണ് രാഹുൽ ഗാന്ധി. കാരണം അദ്ദേഹത്തിൻ്റെ കണ്ണിൽ മുന്നിൽ കൂടെ അദ്ദേഹം നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഓരോ സംസ്ഥാനങ്ങളായിട്ടും ബി ജെ പി ഇങ്ങനെ പിടിച്ചു കൊടുത്തത്. അത് വെറുതെ പിടിച്ചെടുക്കുക മാത്രമല്ല, അവർ പക തീർക്കുക കൂടി ചെയ്യുകയാണ്. പല കാര്യങ്ങൾക്കൊപ്പം തന്നെ പല കാര്യങ്ങൾ കണക്കുകൂട്ടി തന്നെ ഓരോരോ സംസ്ഥാനമായിട്ട് അവർ, അതും നിർണായകമായിട്ടുള്ള സംസ്ഥാനങ്ങളാണ് പിടിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ, അതായത് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചെറിയ തിരിച്ചടിയേറ്റ സ്ഥലമാണ്, ചെറുതല്ല ഒരുപക്ഷെ രാഷ്ട്രീയമായിട്ട് വലിയ തിരിച്ചടിയേറ്റ ഒരു സ്ഥലമാണ് ഉത്തർപ്രദേശ്. ആ ഉത്തർപ്രദേശിൽ ഇപ്പോൾ നടന്ന ഏഴ് ഒമ്പത് നിയമസഭ എം എൽ എ സീറ്റിന് വേണ്ടിയിട്ട് മത്സരം നടന്നിരുന്നു. അതിൽ ഒമ്പതിൽ ഏഴും ബി ജെ പി തന്നെ പിടിച്ചെടുത്തിരിക്കുന്നു. അപ്പോൾ അവർ ആ തെറ്റ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിനുണ്ടായ ആ പിഴവ് കൂടി തിരുത്തിക്കൊണ്ട് ശക്തമായി തിരിച്ചു വരികയാണ്. അപ്പോൾ ഒരു രീതിയിലും കോൺഗ്രസിന് സന്തോഷിക്കാൻ ഒന്നുമില്ല. സംസ്ഥാനങ്ങൾ കയ്യിൽ നിന്ന് പോകുന്നു, രാജ്യത്തിൻ്റെ ഭരണം കയ്യിൽ നിന്ന് പോകുന്നു. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ എം പിമാർ അവർക്കുള്ളത്, അവിടെ പോലും ഭരണമില്ലാത്ത ഒരവസ്ഥ. അപ്പോൾ പാലക്കാട് പോലുള്ള സിറ്റിംഗ് സീറ്റിലെ ആ വിജയം വെച്ചെങ്കിലും അവർ ഒന്ന് സന്തോഷിച്ചോട്ടെ. ഇവിടുത്തെ കേരള ബി ജെ പി നേതൃത്വത്തിനെ ഒന്ന് കളിയാക്കിയെങ്കിലും അവരൊന്ന് ആശ്വാസം കൊള്ളട്ടെ എന്ന് ഇവിടുത്തെ സംഖ്യകളങ്ങ് കരുതിയാൽ മതി. അത്രയേ ഉള്ളൂ സംഭവം.